Hello, good morning. Travel മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ പപ്പ മെഡിസിൻ എല്ലാം കഴിച്ചത് ഇങ്ങനെ ഇരിക്കുന്നു, ഇൻസുലിൻ എല്ലാം ചെയ്ത്. ഇപ്പം എണ്ണതൊക്കെയാണ് പപ്പ കയ്യില്. നല്ല ഉറക്കം ഉഷാറായോ? ആശ്വാസമായോ? നല്ല ഉറക്കം? ഏ നന്നായി ഉറങ്ങിയാ? മമ്മിയോ? ആണോ? നമ്മളാ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കുളിച്ചപ്പോൾ ഉഷാറായല്ലേ? ഞങ്ങളുടെ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഇന്ന് സ്വീറ്റ് മോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കണം ഞങ്ങൾക്ക്. ഞാനും ഇന്നലെ ഞങ്ങൾ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും
മുറിച്ചതിന്റെ ഷേപ്പ് നോക്കണ്ട, കത്തി മുറിച്ചിട്ടുണ്ടായിരുന്നില്ല.
എടാ ദുന്തു ഞാൻ പിന്നെ ചിക്കൻ കറി അല്ലടാ, ഇത് നമ്മുടെ ഫ്രോസൺ ചിക്കൻ കറി കേട്ടോ.
യെസ്,
ഇത് ഞങ്ങൾ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇത് ഞങ്ങൾ ഏത് ഐസ്ലാൻഡിന് മേടിച്ചേ.
ഐസ്ലാൻഡ് ലക്ഷറി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്
പക്ഷെ അതിൻ്റെ കവർ എവിടെയാണ് പിന്നോ കളഞ്ഞാ?
കളഞ്ഞു.
സോറി, ലക്ഷൂറി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഫ്രോസൺ ചിക്കൻ കറി. ഇത് പല ചിക്കൻ കറീസ് ഉണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ നന്നായിരിക്കും, നല്ല അടിപൊളിയാണ്. പൊന്നു, ഇത് ഞാൻ പാല് തിളപ്പിച്ച് വെച്ചാൽ പൊന്നു കാപ്പി കാപ്പി ഉണ്ടാക്കി തരാം.
എനിക്ക് വേണ്ട,
പ്ലീസ്.
ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ പൊന്നു?
ഓക്കെ.
ക്ഷീണം മാറിയാ?
ഇന്നലത്തെ നൈറ്റിലെ വാക്ക് സൂപ്പറായിരുന്നു.
ഇത് നല്ലൊരു ഓപ്പൺ കിച്ചൺ ആട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി കിച്ചൺ. ഇത് വരുമ്പോൾ സോഫയായിരുന്നു, അല്ല ബെഡായിരുന്നു. അത് ഞങ്ങളിങ്ങനെ സോഫയാക്കി. സോഫ അങ്ങനെ അത്ര കൊള്ളത്തില്ല, ഒരു സുഖമില്ലാത്തൊരു സോഫ അത്. അവിടെ എവിടെയും കയറ്റിറക്കും ഇറക്കൊക്കെയുള്ളൊരു സോഫ. അതർവൈസ് നമുക്കൊരു ഒരു ആറ് പേർക്ക് വന്നാലും സുഖമായിട്ട് നമുക്കിവിടെ താമസിക്കാം. അത്ര നല്ലൊരു എയർ ബി എൻ ബി ആയിരുന്നു. അപ്പോൾ this is our breakfast. ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളങ്ങനെ കറക്റ്റ് ഒരു പത്ത് മണിക്ക് ആകുമ്പോൾ ഇറങ്ങാനുള്ള പ്ലാനിലാണ്. ഇപ്പോൾ തന്നെ എട്ടേ മുക്കാലായി. ഞങ്ങളിനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് മാറി ഞങ്ങൾ ഒരു പത്ത് മണിക്ക് ഇറങ്ങും.
ഈ ഇതിൻ്റെ എൻട്രൻസ് ഒക്കെ നല്ല ഭംഗിയാല്ലേ. കുറേ ഇവിടെ ഇങ്ങനെ ഒരു ഗ്രൂ ഗ്രൂപ്പ് ഓഫ് അപ്പാർട്ട്മെൻറ്റ്സാണ്, പല പല ബിൽഡേഴ്സ് ഉണ്ട് ഇവിടെ, പലരുടെയും ഓരോരുത്തരും അപ്പാർട്ട്മെൻറ്റ്സാണ്.
ഇവിടെ കുറേ നല്ല പോഷ്.
ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നിടത്തോളം പറ്റിയതെന്ന് പറഞ്ഞാൽ കൂടുതലും ആൾക്കാർ ഇവിടെ ലണ്ടനിൽ വർക്ക് ചെയ്യുന്നവർ ഇവിടെ വന്ന് താമസിക്കുന്നവർ. ഇത് ഇതെന്ന് പറയുമ്പോൾ ലണ്ടൻ്റെ ഔട്ട്സ്കേർട്സ് ആണല്ലോ. പക്ഷെ നല്ല സ്പേഷ്യസ് Flats ഉം നല്ല അടിപൊളി അമ്യൂണിറ്റീസും ലൊക്കാലിറ്റി ലൊക്കാലിറ്റിയൊക്കെ നല്ല ഭംഗിയുള്ള ലൊക്കാലിറ്റിയാണ്.
നമുക്ക് കിട്ടിയ അമ്യൂണിറ്റീസ് ഒന്നും അത്ര.
വീട് നല്ല സ്പേഷ്യസ് ആയിരുന്നു. കുറച്ചും കൂടി അവർക്ക് ഇൻറ്റീരിയർ വേണമെങ്കിൽ ഭംഗിയാക്കാം.
അതെ, അപ്പോൾ അവർക്ക് കുറച്ച് പ്രൈസ് അവർ കൂട്ടി മേടിക്കണം, മേടിച്ചോട്ടെ. പക്ഷെ ഇതിപ്പോൾ ആൾക്കാർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറയാൻ പറ്റില്ല. അവരുടെ ഇഷ്ടമായെന്ന് പറഞ്ഞോ?
പപ്പയും മമ്മിക്കും പക്ഷെ ഭയങ്കര ഇഷ്ടമായി. ആ, പപ്പയും മമ്മിക്കും ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ. അങ്ങനെ നമ്മുടെ യമഹ സ്റ്റാർട്ട് ചെയ്യാണ്. പപ്പ വീണ്ടും വീൽ ചെയറിൽ കയറി.
അപ്പൊ പറയാ നിങ്ങളിതൊക്കെ കാണിച്ചോന്ന് പറയാ.
അല്ല ഞാൻ ഇത് പപ്പിക്ക് നല്ല കംഫർട്ടായില്ലേ പപ്പാ?
പിന്നെ പിന്നെ
മനസ്സിലാ?
എന്താ പറ്റിയ മമ്മി?
വെള്ളം പോയി പ്രോസസ്സാ
എനിക്ക് കുറച്ച് വെള്ളം തരുമോ അപ്പാ?
കുടിച്ചമ്മ.
ഇത് കറ ഇത് മമ്മിക്ക് വേണ്ടി തയ്ച്ച ചുരിദാർ പോലെ അല്ലേ?
അതെ.
അതെ. ഇപ്പം നമുക്ക് ഇനി ഇവിടുന്ന് പോവല്ലേ?
ആ, എൻ്റെ ഫോൺ തരൂ, അതിനകത്ത് ഗൂഗിൾ മാപ്പ് ഇടണ്ടേ?
ഇവിടെ ഫോൺ വേണോ? യാ, ഇപ്പോൾ വണ്ടി ഇവിടെ കിടക്കട്ടെ അല്ലേ? അപ്പോൾ വണ്ടി വന്ന് പിന്നെ എടുക്കാം.
കാര്യം നമുക്ക് വൈകുന്നേരം ഏഴ് മണി വരെ ഇവിടെ പാർക്കിംഗ് ഉണ്ട്.
അതെ അതെ.
ഉണ്ടല്ലേ?
വേറെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യണേക്കാളും നല്ലത് ഇവിടെ സ്വസ്ഥമായിട്ട് കിടന്നോളൂ.
നമ്മളെന്തായാലും ഇരുപത് പൗണ്ട് കൊടുത്തു പാർക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ അവിടെ കിടക്കട്ടെ. ഇരുപത് മിനിറ്റ് നടക്കല്ലേ അവിടുന്ന്?
യെസ്,
മമ്മി മമ്മിയായിട്ടെന്ന് ഗൂഗിൾ മാപ്പ് ഞങ്ങൾക്ക് പറഞ്ഞു തരണേ. മമ്മി മൊബൈലൊക്കെ പിടിച്ച് ഗൂഗിൾ മാപ്പ് ഞങ്ങൾക്ക് ഇന്ന് മമ്മി പറഞ്ഞു തരില്ല അമ്മ.
ഒരു മിനിറ്റ്.
പിന്നെ
എവിടേക്കാ പോണേ?
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
റൈറ്റ് റൈറ്റും ലെഫ്റ്റും ഉണ്ടോ?
പിന്നെ ലെഫ്റ്റ് ലെഫ്റ്റ് കൂടെ
പപ്പ കണ്ട മമ്മി ഇവിടുന്ന് പോകുമ്പോഴേക്കും ഹൈടെക് ആവും, ഹൈടെക്.
അതാണ് എൻ്റെ പേടി.
അങ്ങനത്തെ പേടിന്നല്ലേ.
എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമായി,
നല്ലൊരു ലൊക്കാലിറ്റിയാ.
നല്ല
നല്ലൊരു അടിപൊളി ലൊക്കാലിറ്റി.
നീ ഇവിടെ നിന്ന് അങ്ങോട്ട് റൈറ്റ് കേട്ടോ.
ഇതൊക്കെ ഓരോ വീടുകളാട്ടോ. അത് കാണുന്നൊക്കെ പല പല ഷേപ്പാണ് ഇവിടുത്തെ ഫ്ലാറ്റുകളൊക്കെ കാണുന്നത്. നല്ല ഭംഗിയിൽ കാണാൻ.
മമ്മി നടക്കാൻ ഓക്കെ അല്ലേ?
ആ കുഴപ്പമില്ല.
ആ വീടിൻ്റെ ബാൽക്കണിയൊക്കെ നോക്കിക്കോട്ടെ, എന്ത് വലുതാണ് അതൊക്കെ.
ഏത് ബാൽക്കണിയോ?
ഇത് ഈ വീടിൻ്റെ ഈ ഫ്ലാറ്റിൻ്റെ
ഇതത്ര വലുതല്ല, പക്ഷെ നമ്മൾ ഇന്നലെ കണ്ടത് നല്ല വലുതായിരുന്നു.
അല്ല, നമ്മുടെ ഫ്ലാ എയർ ബി എൻ ബി ആയാലും വലിപ്പമുണ്ടല്ലോ.
ആ, നമ്മുടെ അത് അത് അതുണ്ട്, അത് ശരിയാ. അത്രയൊക്കെ തന്നെ ഉള്ളു അച്ഛാ.
സൂപ്പറായിട്ട് എന്തായാലും.
നല്ല ഏരിയ.
നല്ല ഏരിയ നമുക്ക് കിട്ടിയത്.
ഞങ്ങൾ ഓ ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞ ഞങ്ങളിപ്പോൾ പോകുന്നത് നമ്മുടെ I F S cloud cable കാറിലേക്കാണ്.
കറക്റ്റാണോ?
ഞങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ വഴി അങ്ങോട്ട് പോകണം. കണ്ടോ, മനസ്സിലായോ അമ്മയ്ക്ക്? നമ്മളിവിടെ നിന്ന് ക്രോസ് ചെയ്യുന്നു.
ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നടന്നു കഴിഞ്ഞാൽ നമ്മളവിടേക്ക് എത്തും. അപ്പോൾ പപ്പിക്കും മമ്മിക്കും ചെറിയ പേടിയൊക്കെ ഉണ്ട് അതിൽ കയറാൻ. എന്നാലും കയറണേ, കാരണം ലണ്ടനായി ഇന്നലെ കയറിയില്ല. അപ്പോൾ ഇതിലെന്തായാലും കയറാമെന്ന് വിചാരിച്ചു.
അയ്യോ,
വാവ്, ഈ ഭാഗമൊക്കെ നോക്കി എന്ത് രസമല്ലേ ഫ്ലാറ്റിൻ്റെ ഭാഗങ്ങൾ.
ഇത് നോക്കിയ റോയൽ വാർഫ് പ്രൈമറി സ്കൂളാണ് മുന്നത്. ഇത് സ്കൂളാ.
സ്കൂളാണത്, ഇത് സ്കൂളാണ്.
എത്ര സൗകര്യം ഇവിടെ പഠിക്കുന്ന പിള്ളേർക്കല്ലേ.
ഈ ഫ്ലാറ്റുകാർ താമസിക്കുന്ന പിള്ളേരൊക്കെ എവിടെ ആയിരിക്കും അവർ പഠിക്കുന്നത്?
അതിൻ്റെ ഉള്ളിൽ ബസ്സുണ്ട്.
എൻ്റെ അമ്മ, ഇതൊക്കെ ഒരു ഇതിനകത്തൂടെ ബസ്സൊക്കെ പോകുന്നുണ്ട് കണ്ടോ.
സൗകര്യമായില്ലേ?
അവിടെ ചെല്ലുമ്പോ റൈറ്റ്.
ഇത് സംഭവം പൊരിച്ചു.
പഠിച്ചില്ലേ അമ്മി?
ഞങ്ങൾ താമസിച്ച ആ
നീല കളർ കാണണം.
ആ,
ഫ്ലാറ്റിൽ ആ റൂമൊക്കെ ഒന്ന് കുറച്ചുകൂടി നല്ല രീതിയിൽ ആള് സെറ്റപ്പ് ആക്കിയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ.
കളറ് മാത്രമേ ഒരു ഏക്കർ ഉണ്ടാവും.
ആയിരത്തോളം, ആയിരത്തി കൂടുതലുണ്ടാവും
വരും.
ആയിരത്തിൻ്റെ മണ്ടയ്ക്ക് ഉണ്ടാവും.
ഫ്ലാറ്റ്
ഇന്നുണ്ടല്ലോ അപ്പാ, ഇന്ന് മുപ്പത് ഡിഗ്രി ചൂടാട്ടാ അപ്പം ഇന്ന്.
പ്രൈമറി സ്കൂൾ.
ഉച്ചയ്ക്ക്.
ഇന്നലത്തേക്കാളും ചൂടായിരിക്കും ഇന്ന്. വാമറൊന്നും ഇട്ടില്ലല്ലോ അപ്പാ.
ഏയ്
എനിക്ക് വേറൊരു കാര്യം തോന്നിയത് എന്താണെന്നറിയോ? ഇനിയിപ്പോൾ അങ്ങോട്ട് യു കെയുടെ ഭാവി വെച്ച് നോക്കി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഹൗസിങ്ങിൻ്റെ ആ ഒരു പ്രോബ്ലം തീരണമെങ്കിൽ മിക്ക സ്ഥലങ്ങളിലും അപ്പാർട്ട്മെൻറ്റ്സും Flats ഉം വരിക തന്നെ വേണം.
അതെ
കാര്യം ഇപ്പോൾ ഇനി ലൈക്ക് ഇനി വീടുകളുടെ സ്ഥലങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ
അപ്പോൾ ആൾക്കാർ ഇനി പതുക്കെ പതുക്കെ ഇങ്ങനത്തെ സൗകര്യങ്ങളിലേക്ക് മാറും.
മാറും.
സ്പെഷ്യലി ഓൾഡ് ഏജ് ഒക്കെ ആകുമ്പോൾ ഒരു ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് സൗകര്യമുണ്ട്, പിന്നെ ടോയ്ലറ്റ് എല്ലാം ഒരേ ഫ്ലോറിൽ തന്നെ.
മോർണിംഗ്.
അതൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറേ മാറ്റങ്ങൾ വരുമായിരിക്കും ഇൻ ഫ്യൂച്ചർ.
ഈ
പക്ഷേ നമ്മുടെ വെയിൽസിൽ അവരിത് നടത്തും നടത്തും തോന്നുന്നില്ല.
പെട്ടെന്ന് വരില്ല, പക്ഷേ കാർഡിഫിലൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ്സ്.
അയ്യാ കാർഡിഫിലുണ്ട്, പക്ഷേ വെയിൽസിൽ ഈ കുന്നുകളും മലകളൊക്കെ ഇടിച്ചിട്ടുള്ളൊരു പരിപാടി നമുക്ക് തോന്നുന്നു.
ഏ ആ
എൻ്റെ അമ്മ ഇവിടെ വേറെ ഇത് ഒരു ബ്ലാക്ക് കളറിലൂടെ ഈ ഫ്ലാറ്റൊക്കെ വണ്ടി വരുന്നുണ്ടേ.
ബ്രൗണാ ചേച്ചാ.
ബ്രൗൺ ആണല്ലോ, ഞാൻ ഈ ഗ്ലാസ് വെച്ചിട്ടുള്ള കാരണം എനിക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നിയേ.
ആ ആ
ഓ
ഈ വളവ് കഴിഞ്ഞിട്ട് നേരെ.
നേരെ മമ്മി കറക്റ്റാ പറയണേ അമ്മ, don't worry.
അടിപൊളി കേട്ടോ. ഇത് ഇത് പച്ച കളറല്ലേ?
ഇത്രേ ഉള്ളൂ. ആ അത്
ഓ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്.
എൻ്റെ അമ്മേ,
റൈറ്റാ പറഞ്ഞേ.
അതെ നമുക്ക് അല്ല അതാണ്
ഇതൊക്കെ നോക്കി നിങ്ങൾ നിങ്ങൾ ഈ ഭാഗം നോക്കിയേ.
ഓ നോക്കിയപ്പാ.
ഞാൻ കണ്ടാ കാരണം പറഞ്ഞു
ഇതെന്നാ സംഭവം? ഇതൊരു ലണ്ടന്റെ വേറൊരു ഭംഗിയായി ഇവിടെ എന്ന് പറഞ്ഞാ.
പക്ഷെ ഇതൊന്നും ആൾക്കാര് ആയിട്ടില്ല
ആസ്വദിക്കണില്ല.
ഇല്ല ഇല്ല.
ചേച്ചാ. നോക്കിയത് ഖാലിയാ.
മൊത്തം കാര്യമാണല്ലോ. ഇതൊക്കെ ന്യൂ പ്രൊജക്റ്റാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത് നമ്മള്.
ശരിക്കും ജനങ്ങൾ ശരിക്കും ഇവിടെ വന്ന് ആസ്വദിക്കണില്ല.
പപ്പേ ഇവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചിടണോ?
വാവ്,
അതെ,
ഇപ്പൊ
എൻ്റെ കയ്യിൽ ആകെ രണ്ട് മൂന്ന് കോടി ഉണ്ടാവും ഒക്കെ വിറ്റാല്.
വേണമെങ്കിൽ ഒരു ഫ്ലാറ്റൊക്കെ മേടിച്ചിടാം നമുക്ക് കേട്ടോ അവിടെ. പക്ഷെ നല്ല വിലയായിരിക്കും.
ഇങ്ങനെ കൊടുത്താ പോരെ.
അതെ, എനിക്ക് ഈ ഫ്ലാറ്റ് ഭയങ്കര ഇഷ്ടമായി, ഈ ഒരു പച്ച.
ആ ഈ ഫ്ലാറ്റ് നോക്കിയേ, ഗ്രീൻ കളർ.
അത് അതൊന്നും പക്ഷെ അധികം ആൾക്കാർ അപ്പുറത്തേയും കണ്ടോ, ആ പണി നടക്കണേ ഉള്ളൂ. പണി നടന്ന് കണ്ടോ അവിടെ ഓക്യുപ്പേഷൻ ആയി ഓക്യുപ്പൈഡ് ആയിട്ടില്ല.
നല്ല
വേണ്ട.
ഇത് സ്മൂത്ത് അല്ലേ?
ഇത് മെട്രോ ആണ് മേലെ പോകുന്നത്. മെട്രോൻ്റെ പാലാണ് ഈ മേലോടെ പോകുന്നത്. അല്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ വേണ്ട, വേറൊരു ഫ്ലാറ്റ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. സംഭവം കൊള്ളാം. ആ സൈഡിലാണ് മൊത്തം നമ്മുടെ പഴയ ബിൽഡിങ്ങാ, ടെറസ് ഹൗസാണ് ആ സൈഡ് മൊത്തം.
ആ
ഷെല്ലിൻ്റെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് തൊട്ടടുത്ത്.
അടുത്ത്
നേരെ കാണുന്ന കണ്ടോ നമ്മുടെ കേബിൾ കാർ നേരെ കാണുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും.
പതിനഞ്ച് മിനിറ്റ്
ആ
നമ്മുടെ I F S cloud cable കാറിൻ്റെ അവിടെ നമ്മൾ എത്തുന്നു. മമ്മി ഇപ്പം തന്നെ ഈശോ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മമ്മി വേണ്ട, അത് ഒരുവിധം സ്പീഡിലാണ് പോണം, വളരെ പതുക്കെയല്ല. അത് തന്നെ പെട്ടെന്ന് എത്തും അവിടെ. പതുക്കെ ആകുമ്പോഴല്ലേ നമുക്ക് പേടിക്കണ്ടേ. ബ്രിട്ടീഷ് എയർവേസിൻ്റെ ഫ്ലൈറ്റാ.
എന്നിട്ട്
വാവ്, എന്തെടുത്താ നല്ലത്.
ലാൻഡ് ചെയ്യാൻ പോവാണോ?
ലാൻഡ് ചെയ്യാൻ പോവാ. എൻ്റെ അമ്മേ.
സൂപ്പർ.
ഇതൊരു മെട്രോ സ്റ്റേഷനാട്ടോ നമ്മൾ ഈ കാണുന്നത്.
മടുത്തോ അമ്മ?
ഇത് വൂൾവിച്ച് ആർസണൽ എന്ന് പറഞ്ഞിട്ടൊരു മെട്രോ സ്റ്റേഷനാണ്.
അമ്മ നോക്കാം, വളവ് കാണുള്ളൂ.
അമ്മ എഴുതി ചിലപ്പോ വളവ് കാണാത്തതാണ് നോക്കണം.
നമുക്കിവിടെ ടിക്കറ്റൊക്കെ എടുക്കാം. നമ്മൾ കാർഡൊക്കെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓയിസ്റ്റർ കാർഡുണ്ട്.
എവിടേക്കാ വരാൻ നോക്കി.
കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ക്രോസ് ചെയ്യേണ്ടി വരും.
ആ യാ നമ്മുടെ നാട്ടിൽ വലിയൊരു മഴക്കെടുതി നടക്കാറുള്ള ഞാൻ പിന്നെ ന്യൂസിലൊക്കെ ഒന്ന് കണ്ടു.
ആ ആ
ഭയങ്കര വയനാട്ടിൽ എത്രയോ പേര് മരിച്ചു ഉരുൾപൊട്ടലിലും.
ആ പക്ഷെ നമുക്ക് അത് അങ്ങോട്ട് പോകണം പപ്പ, റൈറ്റിലേക്ക് പോകണം.
അതൊരു ഭയങ്കര ദുഃഖമായിട്ടോ ആ കാര്യം കേട്ടപ്പോൾ.
അതെയാ? ആ കുറച്ച്
എന്താ ചെയ്യണേ, ഓരോ വർഷക്കാലവും പേടിച്ച് പേടിച്ച് ആൾക്കാർ ജീവിക്കണം നമ്മുടെ നാട്ടിൽ.
അവിടെ പണി നടക്കുന്നുണ്ടേ. ഒരു മിനിറ്റ് കാണിച്ചമ്മി. കാര്യം അവിടെ പണി നടക്കണോണ്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം.
എന്താടാ
നമുക്ക് പോകേണ്ടതും അങ്ങോട്ടാ, അങ്ങോട്ടാ പോകണ്ടേ.
നമുക്ക് അങ്ങോട്ടാ പോണ്ടേ? ക്രോസ് ചെയ്യണടാ.
അങ്ങനെ പല ഫ്ലൈറ്റുകളുണ്ടല്ലോ പപ്പ.
രണ്ടാമത്തെ ബ്രിട്ടീഷ് എയർവേസ് പോണു. ഇവിടെ നിന്നാ കുറേ ഫ്ലൈറ്റുകൾ ഇങ്ങനെ കാണാം നമുക്ക്. ഇവിടെ നടക്കുമ്പോൾ ഒരു ആപ്പിൾ ട്രീ കണ്ടു.
റീറൂട്ട് ചെയ്യുന്നില്ലടാ
ഇത് കണ്ടോ, ചെറിയ രണ്ട് ആപ്പിൾ ഉണ്ടായിട്ടുണ്ട് അവിടെ ഉണ്ടോ?
അച്ചോ?
ആ
എടാ
എങ്ങനെ പോണ്ടേ?
ലെഫ്റ്റ് തന്നെ.
നമുക്ക് എന്തായാലും ആ വഴി തന്നെ പോകണ്ടേ.
നടന്ന് അങ്ങനെ ഏതോ ഒരു സ്ഥലത്തെത്തി. ഇതൊക്കെ കാണുന്നൊരു റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ. നല്ല നല്ല പൈസ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെ കാണുന്നത് നമ്മൾ. അവിടെ അറ്റത്തൊരു കപ്പൽ പോലത്തെ സാധനം കിടക്കണുണ്ടോ? യോട്ടെന്ന് പറയും, കപ്പലെന്ന് പറയും, എന്താ പറയാമെന്ന് അറിയത്തില്ല. അത് ശരിക്കും അനങ്ങാത്ത സാധനമാണ്. അനങ്ങാത്തതെന്ന് പറഞ്ഞാൽ അത് ഓടത്തില്ല. അതൊരു ഹോട്ടലാണ്. ഹോട്ടൽ റൂംസ് ഉണ്ട്. Per day around two hundred above ഒക്കെ വരും താമസിക്കാൻ. ഞാനിങ്ങനെ നെറ്റിൽ നോക്കിയിരുന്നു, എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലൊക്കെ നമുക്കൊന്ന് അവിടെ താമസിക്കാൻ ഒരു ദിവസം. അതൊരു ഹോട്ടലാണ്. അതിൻ്റെ തൊട്ടടുത്ത് കണ്ട I ബീസ് ഹോട്ടലൊക്കെ ഉണ്ട്, ക്രൗൺ പ്ലാസ ഉണ്ട്. അതൊക്കെ കാണുന്ന അറ്റത്ത് കാണുന്ന ഒക്കെ ഹോട്ടലാട്ടോ.
ഇതിൽ എത്ര മഴയുണ്ട്
തൊട്ടടുത്ത് കിടക്കണുണ്ടോ മറ്റേ I F S cable കാറാണ് നേരെ ദേ അത് കാണുന്നത്. അപ്പോൾ നമുക്കതിൽ കയറി ഇവിടുത്തെ ആ വ്യൂ നോക്കി എൻ്റെ പൊന്നെ, വീടുകളൊക്കെ എന്ത് രസമായിരിക്കില്ല രാത്രി ആ വ്യൂ അടിപൊളിയായിരിക്കും. നമ്മുടെ നമ്മൾ താമസിച്ച എയർബിഎൻബിയുടെ മുന്നോട്ട് പോയിരുന്ന ആ തേംസ് നദി തന്നെയാണ്. നമ്മൾ ആ അറ്റത്ത് എവിടേക്കാണ് താമസിച്ചിരുന്നത്. നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ വന്നു എന്ന് മാത്രം. അടിപൊളി. നമുക്കിവിടെ മെയിനായിട്ട് നമ്മൾ കയറുന്നത് ഒന്ന് I F S cable കാറിലും ഒന്ന് നമ്മൾ O two എന്ന് പറഞ്ഞൊരു Shoppingmall ഉണ്ട്. അപ്പോൾ അവിടെയും കയറി നമ്മൾ പിന്നെ നേരെ നോർത്താംപ്ടൺ പോവാം. നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നോർത്താംപ്ടണിൽ, നമ്മൾ പോയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ അവരുടെ വീട്ടിലാണ് നിന്ന് സ്റ്റേ. അതിന് നാളെ ഞങ്ങൾ ഒരു ഉച്ചയാകുമ്പോൾ മടങ്ങും ഞങ്ങൾ. അങ്ങനെയാണ് പ്ലാൻ.
വേണ്ടയാ.
ഏയ്
ഇവിടെ എന്തൊക്കെയോ ബോട്ട് സംബന്ധിച്ച് എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്ന ഒരു സ്ഥലം കേട്ടോ. നമുക്ക് അവിടെ കുറച്ചിങ്ങനെ ബോട്ട് ഇങ്ങനെ ചാടിക്കുന്നതും അങ്ങനത്തെ ഒരു സ്ഥലം തോന്നുന്നു കണ്ടിട്ട്. ഇവിടെ നിന്നായിരിക്കും സ്റ്റാർട്ടിങ് പോയിന്റ്. അവിടെ നല്ല ക്ലീനിങ് ഉണ്ട് കണ്ട. അങ്ങനെ നമ്മൾ അടുത്തെത്തി. ഇങ്ങനെയാണ് നല്ല ഉയരത്തോടെ പോണ കേട്ടോ സംഭവം. ഇത് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിരുന്നു. ലിഫ്റ്റ് വന്നാടാ
ചൂട്.
അമ്മേനെ വീട്ടിലാ പിന്നെ
അയ്യോ, ഇപ്പം എത്ര നേരമായിട്ടുള്ളൂ എന്നിട്ടും.
ചൂട്.
അതാ നമ്മൾ അന്ന് പറഞ്ഞത്, ലിറ്ററലി ചൂടുണ്ടെങ്കിൽ നമുക്ക് സ്ഥലങ്ങൾ ആസ്വദിക്കാം. ഇപ്പം തന്നെ ഇരുപത്തി ആറ് ഡിഗ്രിയാ.
ഇപ്പൊ തന്നെ ഇരുപത്തി ആറ് ഡിഗ്രിയാ.
ഈ
മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ മുപ്പത്.
ആഹാ.
സാരമില്ല അച്ഛാ, ഇതൊക്കെ നമ്മൾ അനുഭവിക്കണ്ടല്ലോ. ഞാൻ
അതല്ല പിന്നെ അമ്മേ ജിൽ ജിൽ വാ. മമ്മി കേറണോ കേറണോ ഇത് മമ്മി ഇരിക്കണേ. പിന്നെ നമുക്ക് വീൽ ചെയർ അടക്കം കയറ്റാടാ. അച്ഛൻ ചെയ്യാതെ ഇത് പിടിച്ചതിന്റെ പിന്നെ വേണ്ട, അച്ഛൻ ചെയ്യാടാ.
കേറ്റാം കേറ്റാം. ആണോ?
Yeah yeah sure, thank you.
അവരത് നമുക്ക് വേണ്ടി പ്രത്യേകം സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി, കാര്യം വീൽ ചെയറിൽ എടുക്കാൻ എളുപ്പമാവും.
നമുക്ക് വേണ്ടി സ്ലോ ഡൗൺ. Thank you
Thank you.
mister Yohanan.
ഈശോ.
അമ്മ എന്താ അഭിപ്രായം?
Mummy അറിയാം ഇപ്പൊ നല്ല അഭിപ്രായം, കുറച്ചുകൂടി ഞാൻ പറഞ്ഞുതരാം.
കർത്താവേ.
ഞാൻ മമ്മിയുടെ മുഖത്തെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കണതാ. എന്നത് പിടിക്കും, ഞാൻ അപ്പുറത്തിരിക്കാം.
ആ
അങ്ങനെ.
കയറിയാ മമ്മിക്ക് പേടിയാന്ന്. കൂട്ടിനെ ഓർമ്മയുണ്ടോ ഫ്ലൈറ്റില് ഞാൻ കൂട്ടനെ ഇങ്ങനെ പിടിച്ചിരിക്കുക. അതെ അച്ചാച്ചൻ വിട്ടോ, എനിക്ക് കുഴപ്പമില്ല. അല്ല എനിക്കൊരു ധൈര്യത്തിന് അതുപോലെ മമ്മി മമ്മി ഇനിയുണ്ടല്ലോ ഇവിടുന്ന് ഒരു ഒറ്റ പോക്ക നമ്മള്.
അതെ.
ആ പിടിച്ചിരുന്നോ പേരെ.
ഏ പിടിച്ചിരിക്കാൻ എന്നോട് അല്ലേ?
പക്ഷെ ഇതിനകത്ത് എ സി വേണമല്ലോ പോനെ ശരിക്കും.
ആ പക്ഷെ ഇത്രയും ചൂടാ ഇവിടെ ബ്രിട്ടനിൽ ഇത്രയും ചൂട് സാധാരണ വരാറില്ലല്ലോ.
അതെ ആ ആട്ടം കേട്ടാ.
ഏ എന്തുണ്ടത്?
ആട്ടുണ്ട്.
ഒരാട്ടണം എന്ന് പറഞ്ഞ മമ്മി ഈശോ കണ്ട എത്ര ഹൈറ്റിൽ നമ്മളിങ്ങനെ കയറും.
പപ്പക്ക് ഈ വീൽ ചെയറിൽ സീറ്റിൽ കിടന്നിരിക്കായിരുന്നു അല്ലേ?
അല്ല, അതാ സൗകര്യം.
അതാ പപ്പിയ സൗകര്യം.
ഇതായിരുന്നതാ അതെ
അപ്പൊ രണ്ട് സൈഡും കാണാം.
ഇതെനിക്ക് തോന്നുന്നു പത്ത് മിനിറ്റോ അത്രേണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അതെ അതെ,
വെള്ളോ അതെ, വേഗം ഇങ്ങോട്ട് മടങ്ങി വരുന്നുണ്ടല്ലോ അല്ലേ?
അത് തന്നെ ഒരു ആശ്വാസം.
നമുക്കിപ്പോഴും പേടിയുണ്ടാ?
ഏയ് നമ്മളെ നാല് പേരില്ലേ, എങ്ങനെ പേടിക്കണ?
പപ്പ പറയാ ഞാൻ പിന്നെ സ്കൂളിൽ ക്ലാസ് വെച്ചാൽ എന്റെ പേടിയാണല്ലോ.
ഏശപ്പ.
എന്ത് രസല്ലേ നമ്മൾ ഈ ഭാഗം കണ്ടില്ലേ, അവിടെ മൊത്തം റെസിഡൻഷ്യൽ ഏരിയയുടെ കൂട്ട് അപ്പുറമൊക്കെ.
അതെ അതെ അതെ.
ഇവിടുന്ന് O ടുവിലേക്ക് പോവാണ്. O two എന്ന് പറഞ്ഞ സംഭവം ഇതാ കാണുന്ന ആ ഒരു വെള്ള കളർ ഇങ്ങനെ മൂടിയിട്ടുണ്ട്, അതാണ് O two.
നേരെ അങ്ങോട്ട് ആ അവിടെ നിന്ന് ഇങ്ങനെ പോകണം.
നമ്മുടെ ഇവിടുത്തെ ക്ലൗഡിലേക്ക് നമുക്ക് തിരിച്ച് വീണ്ടും വരണം. നമുക്ക് കയറിയ സ്ഥലത്ത് തന്നെ പോയി ഇറങ്ങണം. നമ്മൾ O ടുവിലേക്ക് നടക്കുകയാണ്. O ടുവിലേക്ക് നടക്കുമ്പോൾ കാണുന്ന മനോഹരമായ അമ്പരച്ചുംബികളെ നമുക്ക് കാണാം. ഇതൊരു പേരാട്ടോ. ഇവിടുന്ന് ഒരു ബോട്ട് പോകുന്നു, ഊബർ ബോട്ട് പോകുന്നുണ്ട്. അതിലേക്ക് കയറാൻ പോണ ആൾക്കാരാണ് അതൊക്കെ. ആഹാ, എന്താ വ്യൂ ഇവിടുന്ന്!
പപ്പ ഒരു ഫ്ലൈറ്റ് വരണ ലാൻഡ് ചെയ്യാൻ
ബ്രിട്ടീഷ് എയർവേസ് ആയിരിക്കും മിക്കവാറും.
അതെയാ?
നമ്മുടെ ഈ ലെഫ്റ്റിലാണ് സംഭവം കേട്ടോ O two എന്ന് പറഞ്ഞത്. വലിയൊരു സംഭവം അത്.
കിളിയാണ് പുള്ളിക്ക് അഴിത്തോടെ അടി കൂടെ
ഈ കാണുന്ന ഒരു ഹോട്ടലാട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ കയറിയിട്ട് അപ്പുറത്തേക്ക് പോകാൻ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞവർ. അപ്പോൾ രണ്ട് ഫാമിലി അവിടെ പോകുന്നുണ്ട്. അവർ പറഞ്ഞു ഞങ്ങളുടെ പിന്നാലെ വന്നു, ഞങ്ങൾ അങ്ങോട്ടാന്ന് പറഞ്ഞു ഓട്ടൂരിക്ക്. യാ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾ മമ്മിയുടെ ഒരു കാര്യം ആലോചിച്ചിട്ടാ മമ്മി,
This is life.
സാരില്ല, നടക്ക.
ഞങ്ങൾക്ക് പതിയെ നടക്കാം അമ്മ.
ഇതൊക്കെ പിന്നല്ലാണ് നമ്മൾ മെല്ലെ മെല്ലെ നടക്ക.
മമ്മി ഇനി നാട്ടിൽ പോയിട്ട് മമ്മി ഒരു രണ്ട് മാസത്തേക്ക് നടക്കണ്ട, അതിനുള്ള നടത്തൊക്കെ നമ്മളിപ്പോൾ നടന്നു കേട്ടമ്മ.
ആ നടന്നു. അതെ ആ ഓക്കെ. എന്തായാലും സ്ഥലം കണ്ടെത്തിയില്ലോ അല്ലേ?
എൻ്റെ അമ്മേ, യാ സ്ഥലം കണ്ടെത്തി.
ആ പെണ്ണ് പറഞ്ഞിരിക്കും നമ്മൾ നിരാശനായി മടങ്ങിപ്പോയാണ്.
അതെ അതെ, അപ്പനമ്മമാരെ കൊണ്ട് നീ ലണ്ടനിൽ നടത്തിച്ചില്ലടാന്ന് ആരും പറയരുത്. ഇത് ഞങ്ങൾ പെട്ടുപോയതാ കഴിച്ച്.
അതൊക്കെ അത് സാരില്ല, അതൊക്കെ ഒരു എന്താ പറയണ നമ്മള്.
അല്ല പിന്നെ പപ്പയ്ക്കും മമ്മിക്കും യാത്ര എന്ന് പറഞ്ഞാൽ എത്ര വൈകിയാലും പപ്പയും മമ്മിയും യാത്ര ചെയ്യാൻ അവര് ഒരുക്കാ.
പിന്നെ മക്കളിങ്ങനെ വലിയ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോണതാണ് പ്രയാസം.
ശരിക്കും നാല് വീൽ ചെയർ വേണ്ടായിരുന്നു.
ഓക്കെ,
തന്നെ
മറ്റേ ആ
നാല്
പറഞ്ഞത് തന്നെ.
മൊബിലിറ്റി സ്കൂട്ടർ
അതെ, അത് സുഖമായിരുന്നപ്പോ ഒന്നറിയണ്ട.
നാല് മൊബിലിറ്റി സ്കൂട്ടർ വേണ്ടായിരുന്നു.
രണ്ടെണ്ണം മതി.
ഇവിടെ അടുത്ത വരെ ബസ്സുകൾ വരും കണ്ട, വൺ ഡബിൾ എയ്റ്റ് ബസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ, ഡബിൾ ഡെക്കർ.
ആ, ഇവിടുന്ന് പോവല്ലേ നമുക്ക്.
ബസ്
അയ്യടാ, അവര് വെയിറ്റ് ചെയ്യാൻ നമുക്ക് വേണ്ടി.
നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ? അയ്യോ,
ആ, രണ്ടുപേരും നമുക്ക് വഴികാട്ടികളായി നിൽക്കായിരുന്നു.
നമുക്ക് നോക്കടാ.
ഇത് കൊറേ മറ്റേ ബ്രാൻഡ് ഷോപ്പുകളാ.
അരീന എന്ന് പറഞ്ഞ ഇതാണ് അരീന.
യാ,
അതിൻ്റെ ഉള്ളിലാണ് കുറെ ഷോസും കാര്യങ്ങളും.
മറ്റേ നെക്സ്റ്റിന്റെ ഔട്ട്ലെറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ കോസ്റ്റ കോഫി ഉണ്ട്. കൊള്ളാലോ അല്ലേ? നല്ല രസമുണ്ട് കേട്ടാ.
ജാക്ക് മിൽസ്, സ്കെച്ചേഴ്സ്, സൂപ്പർ ഡ്രൈ എല്ലാം ഉണ്ട്.
കൊറേ കടകളുണ്ട് അതിനകത്ത്. അടിപൊളിയാ. അപ്പോ നമ്മള് എൻട്രൻസിന്റെ അവിടെ എത്തി. ഈ കാണുന്ന ഈ അറീന ഉണ്ടല്ലോ, രണ്ടായിരത്തി ഏഴില് ഇവിടെ ലണ്ടനിൽ ഓപ്പൺ ചെയ്താട്ടാ. അതുപോലെ ഇതിനകത്ത് ഹയസ്റ്റ് സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് ഇതിനകത്ത്. ഈ അറീനയുടെ ഉള്ളിൽ നല്ല സീറ്റിംഗ് കപ്പാസിറ്റി.
മുകളിലേക്ക് അമ്മ പുറത്തേക്ക്
അയ്യോ സോറി അമ്മ. ആ അമ്മ, ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
അത് ശരി.
പുറത്തുണ്ട്, ഇൻഡോറിലും ഉണ്ട്, ഔട്ട്ഡോറിലും ഉണ്ട്. രണ്ടായിരത്തി എട്ടില് ഇത് വൺ ഓഫ് the ലോകത്തിലെ ഏറ്റവും ഒരു മ്യൂസിക് വെന്യൂ നടക്കുന്നൊരു അറീനയും കൂടെ ആയിരുന്നു ഈ കാണുന്ന O two. നമ്മൾ ആദ്യമായിട്ടാണ് O ടുവിൻ്റെ ഉള്ളിൽ കയറി പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നയൻത്ത് ലാർജസ്റ്റ് ബിൽഡിംഗ് ആണ് ഈ O two എന്ന് പറഞ്ഞത്. നയൻത്ത് ലാർജസ്റ്റ് ബിൽഡിംഗ് കണ്ടോ, അതാണ് അതിൻ്റെ ഉള്ള്. അടിപൊളിയല്ലേ? കണ്ടോ അതിൻ്റെ ഉള്ളു കണ്ടോ, നല്ല രസമായിട്ട് അതിൻ്റെ ഉള്ളു കാണാൻ. പിന്നെ മേലെ മൊത്തം ഈ ടാർപ്പാള വലിച്ചു കെട്ടിയാണ് സംഭവം. ടാർപ്പാള നമ്മുടെ നാട്ടിലത്തെ ബ്ലൂ കളർ ടാർപ്പാളല്ല ഇത്. ഏത് മഴയത്തും വെയിലത്തും കാറ്റത്തും അനങ്ങാത്ത സാധനമാണ്. നല്ല ഭംഗിയുണ്ടാണ് അതിൻ്റെ ഉള്ളൊക്കെ. വാവ്. സേഫ് സ്വീറ്റിയും പപ്പയും കൂടെ ലിഫ്റ്റ് ലിഫ്റ്റിൽ വരാന്ന് പറഞ്ഞു.
ലെഫ്റ്റില്.
അപ്പൊ അവരവിടെ നിൽക്കുന്നു. അപ്പൊ ഞങ്ങള് ഇതിനകത്ത് കയറി. ഇത് നല്ല സെറ്റപ്പ് സംഭവം കേട്ടോ. മമ്മിക്ക് ഇത് ആദ്യം ഇതിൽ കയറാൻ പേടിയല്ലായിരുന്നേ?
പിന്നെ പേടി മാറിപ്പോ.
ഇപ്പൊ പേടി മാറിയില്ലേ? ഇപ്പൊ ഖത്തറിൽ ഇവിടെ പോയി മമ്മി.
പേടി മാറി. ആ, പിന്നെ ഖത്തറിൽ ഇതില്ലാണ്ട് പറ്റില്ലല്ലോ.
അതെ, ഫുള്ള് ഇതല്ലേ. ഓ, ഇതിനുള്ളിൽ കയറിയപ്പോ എന്താ ആശ്വാസം മക്കളെ. ഇതിനകത്ത് എ സിയാ. പുറത്ത് എന്നാ ചൂടാന്നറിയോ? ഇതുപോലെ ലണ്ടനിലൊരു ചൂട് നമ്മൾ അനുഭവിച്ചിട്ടില്ല സത്യമായിട്ട്. ഞാൻ വെറുതെ ഉണ്ടാക്കി പറഞ്ഞല്ല, എന്നാ ചൂടാന്നറിയോ?
എങ്ങനെ?
വാ, നോക്കിയേ, എന്ത് രസമ്മാ.
ആഹാ,
വാവ്. ഹലോ.
സൂപ്പർ.
എൺപത് ശതമാനം ഓഫ് എഴുതി വെച്ചാണ്.
അതെന്താ ചെയ്യാന്നറിയോ?
ആ
ടെഡ് ബേക്കർ എന്ന് പറഞ്ഞ ലണ്ടൻ ബ്രാൻഡാ. എന്റെ വില ഉണ്ടോ അമ്മ? തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ് ആ ഡ്രസ്സിന്റെ വിലയാണ് പറയണേ.
തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറാ അതിൻ്റെ
ആ തൊള്ളായിരത്തി തൊണ്ണൂറാണ് ആ ഡ്രസ്സിന്റെ വില. ആ നാല്പത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. അപ്പൊ ശരിക്കുള്ള റേറ്റ് അതാണ്, നാല്പത് പെർസെൻറ്റേജിനാണ് ശരിക്കുള്ള റേറ്റ്.
റേറ്റ്.
പപ്പയമ്മ ഇവിടെ കുറച്ച് നേരം ഇരിക്കാന്ന് വിചാരിച്ചാ ഞങ്ങള്.
ഇരുന്നൂറ്
അയ്യാണ്ടായി അമ്മയ്ക്ക്. ഈ സോറി മമ്മി,
എന്തിനാ?
വെറുതെ. സ്റ്റോളൊക്കെ ഉണ്ടോ ഇവിടെ? സ്റ്റോളല്ല, സ്കാർഫ്.
നല്ല രസമുണ്ട്.
നല്ല ഭംഗിയല്ലേ ഷോപ്പ് കാണാൻ. ഐസ്ക്രീം നോക്കി ഇറങ്ങിയതാ, പക്ഷെ ഐസ്ക്രീം കിട്ടിയില്ല. ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഒന്ന് റൗണ്ട് ചെയ്യാം മൊത്തം. പപ്പി മമ്മി അവിടെ ഇരുന്ന് സല്ലപിക്കണ കണ്ടാവോ. ലണ്ടൻ O two ഞങ്ങളിതേ കണ്ട് തീർന്നു. ജസ്റ്റ് ഒന്ന് കയറിയതാട്ടാ. ഫുൾ ബ്രാൻഡഡ് ഷോപ്പാണ്. പപ്പയ്ക്കും മമ്മിക്കൊക്കെ ഒന്നൊരു ആശ്വാസമായി. ഒരു ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി. താഴെ ഒരു ഇന്ത്യൻ ചെറിയൊരു ഷോപ്പുണ്ട്, ഒരു ഇൻക്രെഡിബിൾ ഇന്ത്യൻ ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു വണ്ടി കണ്ടു. നമുക്ക് അവിടെ നോക്കി എന്തെങ്കിലും ചായ എന്തെങ്കിലും വല്ല കിട്ടുമോ നോക്കാം. അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ആ സൂപ്പർ ഡ്രൈയുടെ ഷോറൂം എവിടെയാണെന്ന് അടിപൊളിയല്ലേ, ഒരു പ്രത്യേക ലുക്ക് അത്.
ഉം, അതൊരു പ്രത്യേക അതെ.
ഗായ്സ്, ഞങ്ങളങ്ങനെ ഇതിനുള്ളിൽ തന്നെ, നമ്മുടെ ഹോട്ടലിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ടിഫിനൊക്കെ വെക്കുന്ന ഒരു ചെറിയൊരു സംഭവമുണ്ട്. ടിഫിൻ മാത്രമല്ല കേട്ടോ, ഇവിടെ ബിരിയാണി ഉണ്ട്, തന്തൂരി ബൗളുണ്ട്, അങ്ങനെ കുറേ സംഭവമുണ്ട്. അപ്പം ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. അതുപോലെ നൂഡിൽ നൂഡിൽ ബൗൾ നമ്മൾ ക്യാൻസൽ ചെയ്തുല്ലടാ.
ഉം. ഉം.
കറി ബൗൾ ഓർഡർ ചെയ്തു. അങ്ങനെ ചായ പറഞ്ഞു, ജ്യൂസ് പറഞ്ഞു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗുജറാത്തുകാരനാണ് നടത്തുന്നത്, ഒരു ഗുജറാത്തുകാരൻ നടത്തുന്നത്. ഗൈസ്, നമ്മുടെ ബിരിയാണി വന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ബിരിയാണി. അതുപോലെ നല്ലോണം ചിക്കൻ പീസും ഉണ്ട് ഇതിനകത്ത്. കൂട്ടം പറഞ്ഞത് ബട്ടർ ചിക്കനാണ്. എങ്ങനെയുണ്ടെടാ കഴിച്ചിട്ട്?
ബട്ടർ ചിക്കൻ റൈസ് ബോൾ അടിപൊളി, ഇഷ്ടായി.
സൂപ്പറാടാ. ബിരിയാണി നല്ല ഉഗ്രനായിട്ടുണ്ട്. ഒരു ലസ്സി പറഞ്ഞു നമ്മള്, അതും ഉഗ്രനാണ്. മമ്മിക്കും ബിരിയാണിയാ പറഞ്ഞത്. പപ്പയ്ക്ക് rice with chicken, ginger chicken.
Ginger chicken.
ഇഷ്ടമായോ പപ്പയ്ക്ക്? ഇഷ്ടമായോ? മമ്മിക്കോ ഇഷ്ടമായോ മമ്മിക്ക്?
നല്ലതാ.
യാ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. See. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. നല്ല ഇഷ്ടമായി ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങള് അവിടുന്ന് അങ്ങനെ വീണ്ടും ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമ്മള് കേബിൾ കാർ ലക്ഷ്യം വെച്ചിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ മേലെ കയറുന്നില്ല, ഞങ്ങൾ താഴെ കൂടെ പോയി എക്സിറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ.
ഇതൊക്കെ ഉണ്ടോ? അപ്പൊ അതൊക്കെ പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന ടി വി, റേഡിയോ, അതുപോലെ മിക്സർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണണേ. അവരിങ്ങനൊക്കെ ഇങ്ങനെ ഷോക്ക് വേണ്ടി വെച്ചേക്കാം. മാർഷലിന്റെ സാധനം കണ്ടപ്പോ get all kind of perks every day at the O two, more for you. അത് സൂപ്പർ ആയിട്ടുണ്ട് അത്. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ വീഡിയോ കാസറ്റ്സ് ഓർമ്മയുണ്ടോ നിങ്ങൾക്കൊക്കെ? ഇത് കാണുമ്പോൾ എത്ര കാലമായി എന്നൊക്കെ അറിയാൻ കണ്ടിട്ട്. ഇതൊക്കെ മറ്റേ കാസറ്റുകളൊക്കെ വരുന്ന ബോക്സുകൾ, സി ഡീസ്, ബുക്സ് ഉണ്ട്. മാർഷലിന്റെ മറ്റേ ഇത് എന്താ ബോക്സാന്ന് തോന്നുന്നു കേട്ടോ, സബ്. വാവ്, അടിപൊളി. ഈ ഓറ്റുവിൻ്റെ ഉള്ളിലൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്ത് രസമാണെന്നറിയോ? നിങ്ങൾ ലണ്ടനിലൊക്കെ വരുമ്പോൾ ഒരിക്കലെങ്കിലും ഇവിടെയൊക്കെ വന്ന് കറങ്ങിപ്പോയാൽ കുറച്ച് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ സമ്മർ ടൈമിലൊക്കെ പ്രത്യേകിച്ച്, കാരണം ഈ ചൂടത്തൊക്കെ നമുക്കൊരു കുറച്ചൊരു ആശ്വാസം ഇവിടെ വരുന്നാൽ കിട്ടും. പുറത്തേക്ക് ഇറങ്ങുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പോഴും തല ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇറങ്ങിയാലേ പറ്റൂ. ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് O two.
Shopping ഒക്കെ ചെയ്യുകയാണെങ്കിൽ
അതെ, കുറേ ഇഷ്ടംപോലെ ബ്രാൻഡഡ് ഷോറൂം ഉണ്ട് കേട്ടോ അവിടെ. കത്തിയാണ്, സ്വാഭാവികമാണല്ലോ. ജാക്കറ്റ് വേണോ? ജാക്കറ്റ്? ഓ എന്ത് തണുപ്പ്, അയ്യോ തണുത്തിട്ട് വയ്യേ എൻ്റെ പൊന്നേ, എന്നാ ചൂടാ കർത്താവേ. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. വാവ്, എന്ത് രസമായ ബിൽഡിംഗ് കാണാൻ.
അവിടുന്ന് വരുമ്പോ നമ്മ കണ്ടിരുന്നു, അവിടുന്ന് വരുമ്പോ കണ്ടിരുന്നു.
ഏ നമുക്കിത് നേരെ നടന്നാൽ മതി. ആ വഴി കണ്ടോ, ആ നേരെ അങ്ങനെ നടന്നാൽ മതി.
ആ ഓക്കെ.
I F S എത്തി. ഞങ്ങള് നേരത്തെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് ഗൂഗിൾ മാപ്പ് പറഞ്ഞത് ആ കാണുന്ന ഫ്ലാറ്റുകളില്ലേ, അതിന് മുന്നോടെ ഞങ്ങൾ മൊത്തം പോയി. ആ മുന്നോടെ മൊത്തം പോയി. പിന്നെ അവിടെ ഫുൾ ബാരിക്കേഡാ. പിന്നെ ചുറ്റി ചുറ്റി ഞങ്ങൾ ഇതിന് ഇതിനകത്ത് കയറി ഒരു അഞ്ച് കിലോമീറ്റർ ഞങ്ങൾ നടന്നു. ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് എഴുന്നൂറ് മീറ്റർ നടന്ന് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്ന ആ ഒരു ആ റോഡായിരുന്നു ഞങ്ങൾ ആറ് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ നടന്നത്. അമ്മയെ തുറന്നിടാൻ പറഞ്ഞല്ലോ ഇവിടുന്ന്.
വേണ്ട വേണ്ട വേണ്ട.
ഞങ്ങൾ വീണ്ടും ഇതിനകത്ത് കയറിട്ടോ.
തുറന്ന് അവര് തുറന്നിട്ടിട്ട് വേണോ മറ്റേ ആ സാധനം.
പോട്ടെ പോട്ടെ, കുറച്ച് സ്പീഡിൽ പോയാൽ കുറച്ച് കാര്യം കിട്ടിയേനെ.
Thank you.
Save guys, ഞങ്ങളങ്ങനെ ഒരു ടാക്സിയിലാണ്. കാരണം നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. ഞങ്ങൾ I F S ക്ലൗഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിന് പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ കുറേ റോഡ് പണി നടക്കുന്ന കാരണം നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് പപ്പയും അമ്മയ്ക്ക് പിന്നെ ഒത്തിരി നടക്കണം. അപ്പോൾ ഞങ്ങൾ ടാക്സി ടാക്സി അല്ല ടാക്സി വിളിച്ചു.
ടാക്സി.
ഇവിടെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ടാസ്ക് വിളിക്കണ ആ ഡയലോഗ് ഉണ്ടല്ലോ, അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വായിലങ്ങനെ വന്നേ. ഹലോ നാവിഗേറ്റർ,
നമ്മളെന്തായാലും സൺ ടാനിങ് സ്റ്റുഡിയോയിലൊന്നും പോവാണ്ട് നല്ല അടിപൊളി ടാനൊക്കെ ആയിട്ടുണ്ട് ഞാൻ.
സൂപ്പർ ടാനിങ് ആയിട്ട് ഞങ്ങൾ പപ്പ ഫ്രണ്ടിൽ ചെയ്യണു, മമ്മി ഇവിടെ ഉണ്ട്.
ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ അടുത്തു. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നോർത്ത് ആംപ്ടണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇടയിൽ പിന്നെ വീഡിയോസ് ഒന്നും എടുത്തില്ല, കാരണം നമ്മൾ യാത്രയിൽ പോയി പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ലല്ലോ. ഞങ്ങളൊരു പത്തിരുപത് മിനിറ്റ് കുറച്ച് ട്രാഫിക്കിൽ കിടന്നു. പിന്നെ ഓഫ് the route ഞങ്ങൾ പോയി കുറച്ച് പെട്രോളൊക്കെ അടിച്ചു. അങ്ങനെ ഞങ്ങൾ സ്വീറ്റ് വണ്ടി ഓടിക്കുന്നു, പപ്പ ഫ്രണ്ടിലിരിക്കുന്നു, ഞങ്ങൾ ബാക്കിലിരിക്കുന്നു. രണ്ട് മണിക്കൂർ എടുക്കും, രണ്ടല്ല ഒന്നര മണിക്കൂർ എടുക്കും അവിടെ എത്താൻ.